ഈ കഴിഞ്ഞ JEE advance എക്സാമിന് മികച്ച വിജയം കൈവരിച്ച ടെസ്വിൻ തരിയനാണ് നമ്മുടെ കൂടെ ഉള്ളത്. Good morning Teswin.
Good morning.
അപ്പം ഇപ്പം നല്ലൊരു മികച്ച വിജയം നേടിയിട്ട് നമ്മുടെ വിക്ടറി ഡേയും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ടെസ്വിൻ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഈ JEE അഡ്വാൻസിന് 6845 റാങ്ക് കിട്ടി. അത് കിട്ടിയതോടെ നല്ല സന്തോഷമായി. ഉദ്ദേശിച്ച ആദ്യത്തെ മാർക്കൊക്കെ വന്നപ്പോൾ കട്ട് ഓഫും എക്സാം സിമ്പിളായിരുന്നു എന്ന് വിചാരിച്ചെങ്കിലും റാങ്ക് വന്നപ്പോൾ അപ്രതീക്ഷിതമായിരുന്നു. നല്ല സന്തോഷമായി, വീട്ടുകാർക്കൊക്കെ നല്ല സന്തോഷമായി, എല്ലാവർക്കും മൊത്തത്തിൽ നല്ല സന്തോഷത്തിലായിരുന്നു.
സന്തോഷമായി. എവിടെയെങ്കിലും അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ടോ?
ഇപ്പോൾ എനിക്ക് IIT പാലക്കാടിലെ ഡേറ്റാ സയൻസ് കോഴ്സിന് കിട്ടിയിട്ടുണ്ട്.
ഡാറ്റാ സയൻസ് കോഴ്സ് അപ്പോൾ ഇഷ്ടപ്പെട്ടെടുത്ത് തന്നെയാണോ ഡാറ്റാ സയൻസ്?
എനിക്ക് മൊത്തത്തിൽ നോക്കിയപ്പോൾ നല്ല ചോയ്സ് ആയിട്ട് തോന്നി.
തോന്നി.
അതെ, കാരണം Thank you.
അപ്പം എനിവേ കൺഗ്രാറ്റ്സ്. അപ്പോൾ ഈ JEE അഡ്വാൻസിനോട് മോൻ്റെ ആ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു?
JEE അഡ്വാൻസിനോട് അപ്രോച്ച് എന്ന് പറയുമ്പോൾ ബ്രില്യൻറ്റിന് തന്നെ എക്സാംസൊക്കെ മോക്ക് ടെസ്റ്റ് തന്നെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
റിപ്പീറ്റർ ആയിരുന്നു.
റിപ്പീറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിൽ വരുത്തുന്ന മിസ്റ്റേക്സ് നമ്മൾ തന്നെ സ്വന്തമായിട്ട്
അടുത്ത എക്സാമിലേക്ക് അത്
അതിന് ഉപകാരപ്പെടും. ഓരോ കൺസെപ്റ്റും അങ്ങനെ കൂടുതൽ ഡെപ്തിൽ മനസ്സിലാക്കും. ക്വസ്റ്റ്യൻ ചെയ്ത് എറർ വരുത്തി അത് ശരിയാക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുക.
തെറ്റിലൂടെ ശരിയിലേക്ക് പോകും.
ശരിയാ, അതെ അത് തന്നെ.
അപ്പം ബ്രില്യൻറ്റിലെ ക്ലാസ്സസ് ഒക്കെ യൂസ്ഫുൾ എങ്ങനെയായിരുന്നു മോനത് യൂസ്ഫുൾ ആയിരുന്നത്?
ഫാക്കൽറ്റി എന്ന് പറയുമ്പോൾ ടോപ്പ് ഫാക്കൽറ്റി കാരണം ഭയങ്കര അവരും നല്ല ഫ്രണ്ട്ലി ആണ്. പ്രത്യേകിച്ച് കിഷോർ സാറെന്ന് പറയുന്ന സാറൊക്കെ ഞങ്ങളുടെ കൂടെ വൻ കമ്പനിയാണ്.
സബ്ജക്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാമോ?
കിഷോർ സാറ് ഫിസിക്സിനായിരുന്നു.
ഫിസിക്സിൻ്റെ.
പിന്നെ ലാൽ സാറുണ്ട് കെമിസ്ട്രിക്ക്, പിന്നെ റാവു സാർ മാത്സ് മാത്തമാറ്റിക്സ്. ഇവരെല്ലാവരും നല്ല കമ്പനിയായിട്ട് ഞങ്ങളുടെ കൂടെ എൻജോയ് ചെയ്ത് പഠിച്ചു.
എൻജോയ് ചെയ്ത് പഠിച്ചു.
അത് തന്നെ.
സാർ, അപ്പം മകനിപ്പോൾ നല്ലൊരു വിജയം കൈവരിച്ച് ഇതുപോലെ വിക്ടറി ഡേയിൽ പങ്കെടുത്ത് പ്രൈസൊക്കെ വാങ്ങി നിൽക്കുവാണ്. അപ്പം ആസ് എ പാരൻറ്റ് എങ്ങനെയാണ് സാർ ഇതിനെ നോക്കിക്കാണുന്നത്?
വളരെയധികം അഭിമാനം തോന്നുന്നു, സന്തോഷമുള്ള നിമിഷമാണ്. ജസ്വിൻ, ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ പഠിച്ചിരുന്നു ആദ്യം. അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ടെസ്വിൻ റിപ്പീറ്റർ ബാച്ചിൽ വന്നു. തീർച്ചയായിട്ടും ഇവിടുത്തെ സിസ്റ്റം, അതായത് ടീച്ചിങ് ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്ന സ്റ്റാഫ്. വളരെ എന്താ പറഞ്ഞാൽ ബ്രില്യൻ്റ് എന്ന് പറയുന്നത് തന്നെ അത് തരത്തിലുള്ള അധ്യാപകർ. അതുകൊണ്ട് മകന് ഇത്രയും വിജയം നേടാൻ സാധിച്ചത് ഇവിടുത്തെ അധ്യാപകരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. Thank you.
Sir എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ വരുന്നത് ആലുവ ആലങ്ങാട് നിന്നാണ്. എൻ്റെ പേര് തരിയൻ ജോസ്. ഞാൻ എയർഫോഴ്സിൽ വാറണ്ട് ഓഫീസറായിരുന്നു. സർവീസസ് വോളിബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ കൊച്ചി റിഫൈനറിയിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. അപ്പം മകൻ റിപ്പീറ്റ് ചെയ്തത് പാലയിലാണ്.
അതെ അതെ അതെ,
പാലയിലാണ്. അപ്പം ഹോസ്റ്റലിൽ നിന്നിട്ട്
ഹോസ്റ്റലിൽ നിന്നിട്ട് റിപ്പീറ്റ് ചെയ്തു.
റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ജേണിയിൽ അവൻ എങ്ങനെയായിരുന്നു?
ഇദ്ദേഹം വളരെ കാം ആൻഡ് ക്വയറ്റാണ്, എല്ലാത്തിനും അപ്രോച്ച് ചെയ്യുന്ന ഒരു കാം ആൻഡ് ക്വയറ്റാണ്, വളരെ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത് റിപ്പീറ്റ് ചെയ്യാനായിട്ട് വളരെ സന്തോഷമായിരുന്നു, ഇദ്ദേഹത്തിനും താല്പര്യമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പം ബഹളമൊന്നും ഇല്ലാതെ കാം ആൻഡ് ക്വയറ്റായിട്ട് ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങി. അപ്പം ഇനി എഴുതാൻ പോകുന്ന കുട്ടികളോട് മോൻ എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെ ഈ ഒരു JEE അഡ്വാൻസിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ?
അവരോട് എനിക്ക് പറയാനുള്ളത് കൺസെപ്റ്റ് തന്നെ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുക, മോർ ദാൻ ബൈ ഹാർട്ട് ചെയ്യാതെ കൂടുതൽ അറിഞ്ഞു പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ബ്രില്യൻറ്റിൻ്റെ മീൻസ് ഫാക്കൽറ്റി പറയണ പോലെ ചെയ്താൽ മീൻസ് അത്യാവശ്യം നൈസായിരിക്കും.
അവരുടെ ഗൈഡൻസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഗൈഡൻസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു സ്കീം ഇല്ലാതെ പഠിക്കുന്നതായിട്ടും നല്ലത് നമ്മളുണ്ടാക്കി ഭയങ്കര അത്യാവശ്യം കഷ്ടപ്പാടായിരിക്കും നമ്മൾ തന്നെ ഇത് കണ്ടുപിടിച്ച്
പഠിക്കുന്നുണ്ടെങ്കിൽ.
പഠിക്കാം. അങ്ങനെ ലൈക്ക് വളരെ
അപ്പോൾ ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ, അതൊരു നല്ലൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ, നല്ലൊരു ടീച്ചർ ഉണ്ടെങ്കിൽ
അതെ, ബ്രില്യൻ്റ് ഒബ്വിയസ്ലി നല്ല ടീച്ചറാണ് ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടുമായിരുന്നു. ഹോസ്റ്റൽ വാർഡൻസ് തന്നെ മിക്കതും ഞങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സ്. അപ്പോൾ അവരുടെ എപ്പോഴായാലും രാത്രി ആയാലും ഏത് സമയത്തും മെൻറ്റർ ഉള്ള കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇതായി സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എനിവേ ഇനിയുള്ള ഫ്യൂച്ചറിൽ ആഗ്രഹിച്ചതുപോലെയൊക്കെ ആകാൻ സാധിക്കട്ടെ. All the best for your future. Thank you. Thank you sir.
Thank you.